മാന്ത്രികാണോന്ന് ചോദിച്ചാൽ ഒരുപാട് മാന്ത്രികന്മാരൊക്കെ ഉണ്ട് അതൊക്കെ സസ്പെൻസ് മൂവി കട്ടപ്പാടത്തെ മാന്ത്രിക എന്നാണ് മൂവിയുടെ പേര് അതില് കിച്ചു എന്ന് പറഞ്ഞ കഥാപാത്രം ആണ് ഞാൻ ചെയ്യുന്നത് ഒരു നാട്ടിൻപുറത്തെ ഒരു കഥയാണ് കട്ടപ്പാടത്തെ മാന്ത്രിക എന്ന് പറയുന്നത് ആ അപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്ത് എന്തൊക്കെയുണ്ടാകും ഒരു നിഷ്കളങ്കത ഉണ്ടാകും പ്രണയം ഉണ്ടാകും തമാശയുണ്ടാകും വീട്ടിലതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങൾ എല്ലാം അടങ്ങിയ ഒരു മൂവിയാണ് അതാണ് എൻ്റെ ബേസ് ആയിട്ടുള്ളത് റിയൽ ലൈഫ് പ്രണയമാണോ ഇന്ത്യയിലത്തെ പ്രണയമാണോ പ്രണയമല്ല ഇച്ചിരി കോഴിത്തരം കൂടി മിക്സ് ആണ് വെബ് സീരീസുകളിലൊക്കെ ചെയ്യുന്നത് എന്തിനാ നോക്കുക ഞാൻ കോഴി ഒരു ഒരിച്ചിരി കോഴിത്തരം ആണ് കൂടുതലും ഇച്ചിരി ഒന്നല്ല അത്യാവശ്യം കോഴിത്തരമാണ് വെബ് സീരീസ് കാര്യങ്ങൾ ചെയ്യുന്നത് അതല്ല ഇതിൽ ഇതിൽ ശരിക്കും ഒരു ഒരു നാട്ടിൻ പുറത്തൊരു പെൺകുട്ടിയോട് തോന്നുന്നു നല്ലൊരു പ്രണയം തന്നെയാണ് കോഴി പ്രണയമല്ല അല്ല പ്രണയം ആയിട്ടുള്ള ആ അതാ ഞാൻ പറഞ്ഞേ ഒരു നാട്ടിൻപുറത്ത് എന്തൊക്കെ ഉണ്ടാവും നമ്മുടെ നാട്ടിൻപുറത്ത് പ്രണയം ഉണ്ടാവും കൂട്ടുകാരന്മാരായിട്ട് തമാശകളുണ്ടാകും വീട്ടിൽ അത്യാവശ്യം സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവും അമ്മ അച്ഛനായിട്ടുള്ളൊരു ബോണ്ട് ഉണ്ടാവും പിന്നെ ഈ നാട്ടിൻപുറത്തിൻ്റെ എല്ലാ ഒരു നിഷ്കളങ്കതയും നാട്ടുകാരിലും ചെയ്യുന്ന എല്ലാ കഥാപാത്രത്തിലും ഉണ്ട് ഇത്ര കൂടുതൽ പറയാൻ എന്നെ അനുവദിച്ചിട്ടുള്ളൂ അല്ലെങ്കിൽ സാറെന്നെ കൊല്ലും അതാണ് ഇതിൻ്റെ ഒരു സസ്പെൻസ് കട്ടപ്പാടത്തെ മാന്ത്രികൻ അത് തന്നെയാണ് സസ്പെൻസ് ആണത് ആ അത് പറയാൻ പറ്റില്ല അതാണ് ഒരു സിനിമ എന്നുള്ള സ്വപ്നമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് വീഡിയോ തീർച്ചയായിട്ടും സിനിമയിൽ ആക്ടിങ് ഒരു നടനം അത് ആക്ടിംഗ് പഠിക്കണം ഒരു നടനാകണം അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഒന്നും അറിയില്ല നമുക്കൊരു എന്താ പറയുക ഒരു ഗോഡ് ഫാദറോ അല്ലെങ്കിൽ ആരുണ്ടായിട്ടില്ല ഇത് ചോദിച്ച് മനസ്സിലാക്കാനും കിട്ടുന്ന ഇപ്പോൾ വലിയ വലിയ ആൾക്കാരുടെ ഇന്റർവ്യൂസുകൾ അവർ എഴുതിയ പുസ്തകങ്ങൾ പിന്നെ നമ്മുടെ യുക്തിക്ക് നിരക്കുന്നതും കണ്ടതും കേട്ടതും ഒരുപാട് പേര് അങ്ങനെ അതിൽ വെച്ചിട്ടൊരു പോക്കാണ് ഈ ഒരു സിനിമയിലൊക്കെ ശരിക്കും ആദ്യകാലങ്ങളിൽ ഒരു റീലൊക്കെ ചെയ്ത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമാകുന്ന സമയത്ത് ആരും അറിയപ്പെടാതിരുന്ന സമയത്ത് കുറേ അധികം എന്തായാലും സമൂഹത്തിൽ നിന്ന് ഒത്തിരി കളിയാക്കലുകളൊക്കെ വന്നിട്ടുണ്ടാകും പല പല സ്ഥലത്തും അപ്പം ആ ഒരു ആ സ്ട്രഗ്ളിംഗ് പീരീഡിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത് അപ്പം ഒന്നാമത്തെ കാര്യം ഞാൻ സോഷ്യൽ മീഡിയ കൂടെ അല്ല റിയാലിറ്റി ഷോ ചാനലിൽ കൂടെയാണ് വരുന്നത് മളവിൽ മനോരമ ജെൻസൺ സക്രിയ എന്ന് പറഞ്ഞ സാറാണ് ഡയറക്ടർ അവിടെ നിന്നാണ് വരുന്നത് പിന്നെ കളിയാക്കലും കാര്യങ്ങളും എല്ലാ മേഖലയിലും ഉള്ളേ ഉണ്ടാവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സ്വപ്നവും നമ്മുടെ ആഗ്രഹമൊക്കെ വരെ അല്ലെങ്കിൽ യാഥാർത്ഥ്യമാവുന്നത് വരെ മറ്റുള്ളവർക്കത് വെറും തമാശ ആയിരിക്കും പിന്നെ കളിയാക്കലൊക്കെ ഇത് ബാധകല്ലേ അതൊക്കെ കളിയാക്കാനൊക്കെ അവർക്കും അതിനുള്ള റൈറ്റ്സ് ഉണ്ട് സ്വാഭാവികമാണ് അതെല്ലാവർക്കും വരുന്നതാണ് കളിയാക്കലും കാര്യങ്ങളും ഒക്കെ ഒരുപാട് സിറ്റുവേഷനിൽ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്താ പറയുക ഇതുപോലെ ച അവസരങ്ങളും കിട്ടാതെ നിൽക്കുന്നു അത്രയും പ്രായയില്ലേ എന്നിട്ടും ഗൾഫിൽ നിന്നൊരു ജോലിയൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് പോകുന്നതാണ് സ്ഥാപനമൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് പോകുന്നപ്പോൾ ഇങ്ങനെ വേ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഓടുമ്പോൾ നമ്മുടെ സ്ട്രഗിൾ ആരും കാണില്ലല്ലോ ഈ ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട് ഈ അലയനൊക്കെ നീന്തുമ്പോൾ എന്ത് സ്മൂത്തായിട്ട് നമുക്ക് ആ സ്ട്രഗിൾ കാണില്ല പക്ഷെ അത് വെള്ളത്തിൻ്റെ അടിയിലാണ് ആ കാലുകൾ ഇട്ടിട്ട് അടിക്കുന്നത് എത്ര സ്പീഡിലാണ് അല്ലേ ചില അപ്പോൾ അതാരും കാണത്തില്ല അപ്പോൾ കളിയാക്കലുണ്ട് സ്ട്രഗിൾ ഉണ്ട് പക്ഷെ അതൊക്കെ സ്ട്രഗിൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല പക്ഷെ ഈ പറഞ്ഞ പോലെ ഒരുപാട് വിഷമം വരും നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ വേണോ വേണ്ടയോ പിന്നെയും പിന്നെയും വേണം വേണം എന്നുള്ള ഒരു ഫോഴ്സ് ആരൊക്കെയോ ആ ഒരു പാഷനായിരിക്കാം നമുക്ക് തരുന്നത് അതുപോലെ അടുത്ത കൂട്ടുകാരിൽ എത്രത്തോളം ഒരു ഒരു ഈ ലെവലിലേക്ക് എന്റെ അച്ഛനും അമ്മയും പെങ്ങൾ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ് എല്ലാവരും പിന്നെ അതിൽ കൂടുതലും നമ്മ നോക്കിയിട്ടില്ല കാരണം ഇത് പഠിക്കാൻ തന്നെയുള്ളൂ ആ ഒരു ഫോക്കസ് ആണ് ആക്ടിങ് എങ്ങനെ പഠിക്കണം എവിടെയാണിത് ഉള്ളത് ഏത് വാദിക്കം മുട്ടിക്കഴിഞ്ഞാൽ നടക്കും അതിനുള്ള ഓട്ടാറുണ്ട് എന്തൊക്കെയോ ചെയ്ത് കൂട്ടിയിട്ടുണ്ട് രണ്ട് റിയാലിറ്റി ഷോ ചെയ്തിട്ടുണ്ട് കുറേ ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട് വലിയ സന്തോഷമാണ് വലിയ കാര്യമല്ലേ ഒരു വെൽഡിംഗ് വർഷാപ്പുകാരന് ഒരു അവസരം ഒരു ടി വിയിലെ ഏതെങ്കിലും ഒരു കോർണറിൽ ഒരു മുഖം വരാൻ വേണ്ടിയിട്ട് ഗൾഫിലെ ജോലിയൊക്കെ വിട്ടു വന്നിട്ട് ഇപ്പൊ എനിക്ക് വേണ്ടിയിട്ട് ചെറിയ ചെറിയ സ്ക്രിപ്റ്റ് ചെയ്തിട്ട് വെബ് സീരീസുകളാണ് സിനിമ അല്ല വെബ് സീരീസുകൾക്ക് ആൾക്കാർ സുനി ഇങ്ങനെ സ്ക്രിപ്റ്റ് ഉണ്ട് വന്ന് ചെയ്യോന്നൊക്കെ ചോദിക്കുമ്പോ വല്യ കാര്യല്ലേ ഇല്ല ഒന്നും ചിന്തിച്ചിട്ടില്ല ആക്ടിംഗ് പഠിക്കണം അഭിനയിക്കണം അഭിനയിച്ചിങ്ങനെ ഒരു പഴക്കവും പഴക്കവും ഒക്കെ വരണം അതിന് വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ അഭിനയിക്കണം അപ്പോൾ വലിയ വലിയ ആർട്ടിസ്റ്റുകളും എല്ലാവരും ഉള്ളത് നമ്മൾ അറിയപ്പെടുന്നവരൊക്കെ സിനിമയിലാണ് അല്ലേ അപ്പോൾ വായറൊന്നും ചിന്തിച്ചിട്ടില്ല ബ്രോ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഒരു പൊട്ടത്തരായിരിക്കാം അതിനുള്ള ബുദ്ധിമുട്ട് ചിലപ്പോൾ ദൈവം തന്നിട്ടുണ്ടാവില്ല അന്ന് തോന്നി കുറേ നാളുകളായിട്ട് പ്രഷറുണ്ട് അഭിനയിക്കണം അഭിനയിക്കണം ഇട്ടിച്ച് പോകുന്നു അന്ന് ഇപ്പോൾ ഒരു എട്ട് വർഷം പിന്നോട്ട് നോക്കുമ്പോൾ പേടിയാവണം എന്ത് ധൈര്യത്തിലാണ് ആ സൂത്ത നീ ഇതൊക്കെ ഇതിലേക്ക് ഇറങ്ങിയിരുന്നൊരു പേടി ഇപ്പം ഉണ്ട് അന്നുണ്ടായിരുന്നില്ല മാളവിക മേനോ കിട്ടും അത് അവര് തന്നെ ആവണമെന്നില്ല കൂടെ അഭിനയിക്കുന്ന എല്ലാ ആർട്ടിസ്റ്റുകളെയും നമുക്ക് പഠിക്കാനുണ്ട് കിട്ടുന്നുണ്ട് എല്ലാവരെയും കിട്ടുന്നുണ്ട് ഇപ്പം ഇതിലെ ഒരു ചെറിയ കാലഘട്ടം പഴയ കാലഘട്ടം കാണിക്കുന്നില്ല എൻ്റെ ചെറുപ്പമൊക്കെ കാലഘട്ടം അതിലൊക്കെ അഭിനയിച്ച പിള്ളേരെയും എല്ലാവരെയും കിട്ടാണ്ട് ബ്രോ അറിവ് എപ്പോഴും എവിടെയുണ്ട് നമ്മൾ കണ്ടെത്തണം എന്ന് മാത്രമേ ഉള്ളൂ നെക്സ്റ്റ് അതിനൊരു ലെവലേ വന്നിട്ടില്ല പിന്നെ നെക്സ്റ്റ് ലെവല് ലെവലേ കിട്ടിയിട്ടില്ല ഇത് ഫൈസൽ സാറ് എനിക്കൊരു ചാൻസ് തന്നു അത് ഗംഭീരമായി ചെയ്യാൻ പറ്റി എന്നാണ് സാറ് പറയുന്നത് എനിക്കും അതിൽ വിശ്വാസമുണ്ട് അത് നെക്സ്റ്റ് ലെവലിൽ ചിന്തിക്കുന്നില്ല ഇത് പഠിക്കാറുണ്ട് ബ്രോ കുറെ ഇതൊക്കെ പഠിച്ച് തീരുത്തുന്നില്ല മമ്മുക്ക് വരെ പറയുന്നത് കേട്ടില്ലേ ഇനിയും രാവിലെ ഇനിയും വരും അപ്പോൾ ഇനിയും പഠിക്കാനുണ്ട് അത്ര അപ്പം സുമിത്തെമ്പര് എടുത്ത് ഈ ചോദ്യം ചോദിക്കുമ്പോൾ ആലോചിച്ച് ഞാൻ എന്ത് മറുപടി പറയും ബ്രോക്ഷൻ ഇത് ഫൈസൽ സാറ് ഇതുപോലെ എൻ്റെ വെബ് സീരീസ് കാര്യങ്ങളൊക്കെ കണ്ടു അതും ഈ പറഞ്ഞ പോലെ ഞാൻ അയച്ചു കൊടുത്തൊന്നും ഇതുപോലെ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരു കണ്ട് ജീവിതത്തിൽ കണ്ടിട്ട് പോലില്ലാത്ത ഒരുപാട് പേര് ലൈക്കും കമൻ്റും ഷെയറും ഇവരൊക്കെ ആരക്കോ ചെയ്ത് ആണ് സാറിന്റെ കയ്യിലെത്തുന്നത് പിന്നെ സാറ് കണ്ടു കോണ്ടാക്ട് ചെയ്തു വിളിച്ചു പോയി ആക്ടി എവിടെ ഇണ്ടെങ്കിൽ പോകുമ്പ്രോ ഇല്ലേ ചുമ്പ് ഒരുമാതിരി നടനോട് ചോദിക്കണം ഒരു ഇല്ല വേറെ ഒന്നും ചെയ്യാനായിട്ടൊന്നും തോന്നത്തില്ല തോന്നി ആ ജോലി വിട്ട് പോരില്ലല്ലോ കുറച്ച് നാളുകളായിട്ട് ഇപ്പൊ വെബ് സീരീസ് നിന്നൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ ഓടിച്ചു പോകാന്നുള്ള സാമ്പത്തിക അല്ലെങ്കിൽ ഒരു വരുമാനം കിട്ടുന്നുണ്ട് കുറെ നാളും ഞാൻ ഒന്നും കിട്ടിരുന്നില്ല കോഴി കഥാപാത്രം ആ കോഴിത്തരം കൂടുതലും ഞാൻ ചെയ്ത് ഞാൻ തന്നെ കണ്ടിട്ടുള്ളു ഫാൻസ് വിളിച്ച് ചെറു ഇത് വിനയം കൊണ്ട് പറഞ്ഞോ ഫാൻസ് നല്ല പറയണ്ട ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇപ്പൊ ബ്രോ രണ്ട് എണ്ണം ഷെയർ ചെയ്തിരുന്നതാണ് ചിലപ്പോൾ ആ ഷെയർ ചെയ്തായിരിക്കാം ഈ ഡയറക്ടർ സാർ ഫൈസൽ സാർ കണ്ടിട്ടുണ്ടാവും അപ്പം എങ്ങനെയാ അവരെ അങ്ങനെയൊക്കെ വിളിക്കുക വലിയ കാര്യമാണ് നമുക്ക് ചുറ്റും ഒരുപാട് പേര് നമ്മളെ നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടാകുക എന്ന് പറയുന്നത് വലിയ ബ്ലെസ്സിങ് അല്ലേ അതിൽ ഞാൻ ഭയങ്കര അഭിമാനം കൊള്ളുന്നുണ്ട് ഒരുപാട് പേര് നമ്മുടെ വിശേഷങ്ങൾ ചോദിക്കാനൊക്കെ അവരോട് എന്താ പറയാനുള്ള സപ്പോർട്ട് തുടരാ എന്നെ കൊണ്ട് പറ്റാവുന്ന എന്ത് സപ്പോർട്ടും തിരിച്ചും എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊരു സമയം അല്ലെങ്കിൽ അങ്ങനെ ഒരു നമുക്കതെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ എന്ത് സഹായം ഞാൻ തിരിച്ച് ചെയ്യും അതുതന്നെ വലിയ കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ ഫാമിലിയൊക്കെ സപ്പോർട്ട് ചെയ്യണമെങ്കിലും അതിലേക്കാർ ഉപരിയാണ് നമ്മുടെ വീഡിയോ ഒക്കെ മറ്റുള്ളവർ എടുത്ത് ഷെയർ ചെയ്യുക എന്നൊക്കെ പറയും ഞാനെല്ലാവലും എന്നെ വിളിച്ച് ഒട്ടുമിക്കുക ഇതും ഞാൻ ഷെയർ ചെയ്തിട്ടല്ല ആരും എന്നെ വിളിച്ചത് ആരക്കോ ആരൊക്കെയോ ഷെയർ ചെയ്ത വീഡിയോസുകൾ കണ്ടിട്ടാണ് എന്നെ ഇത് വിളിക്കുന്നത് വലിയ കാര്യമാണ് ഫാൻസ് എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാക്കില്ല ദൈവ തുല്യമുള്ള ആൾക്കാരാണ് പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണാം പിന്നെന്താ സപ്പോർട്ട് ചെയ്യുക പ്രാർത്ഥിക്കുക അനുഗ്രഹിക്കുക അത്ര ഇത്രയൊന്നും എത്ര വേണമെങ്കിലും ഞാൻ ചെലവാക്കാം എനിക്ക് അടിപ്പി ആ താങ്ക് യു താങ്ക് യു